ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് ഓടുക ആളുകൾ എങ്ങനെയെങ്കിലും. ആ വണ്ടിയെല്ലാം പോകുന്ന പോക്കൊക്കെയാ.
സംസ്ഥാനത്ത് മഴ കനക്കുന്നു. വടക്കൻ ജില്ലകളിലാണ് മഴ ശക്തമാകുന്നത്. തിങ്കളാഴ്ച രാത്രി മുതൽ കണ്ണൂർ ജില്ലയിലെ പലയിടങ്ങളിലും ശക്തമായ മഴ തുടർന്നു വരികയാണ്. മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തു. കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. താഴെച്ചൊവ്വയിൽ താഴ്ന്ന പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറി. പിലാത്തറയിൽ ദേശീയപാത സർവീസ് റോഡിൽ വെള്ളം കയറി. പാപ്പിനിശ്ശേരിയിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കനത്ത മഴ തുടർന്നതോടെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ റോഡിലും സമീപത്തെ കടകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിലേക്കുള്ള റോഡിലാണ് വെള്ളക്കെട്ട്. തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പരിസരത്ത് വീടുകളിലേക്ക് വെള്ളം കയറി. വീടുകളിൽ ചെളി കയറിയതായും റിപ്പോർട്ടുണ്ട്. മട്ടന്നൂരിലെ ഉരുവച്ചാലിൽ ഇടിമിന്നലേറ്റ് വീടിന് വ്യാപകമായ നാശനഷ്ടം സംഭവിച്ചു. ബാവോട്ടുപാറയിലെ കൃഷ്ണമുരളിയുടെ വീടിനാണ് ഇടിമിന്നലേറ്റ് വിള്ളലുണ്ടായത്. വയറിങ്ങും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കത്തിനശിച്ചു. കോഴിക്കോട് വീടിന് മുകളിലേക്ക് മരം വീണ് നാശനഷ്ടമുണ്ടായി. ആളപായമില്ല. ദേശീയപാതയിൽ പെരിയ കേന്ദ്ര സർവകലാശാലയ്ക്ക് സമീപം ബസ് ചെളിയിൽ പുതഞ്ഞു. കണ്ണൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന മെഹബൂബ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഓവുചാലിന് കുഴിയെടുത്ത വീതി കുറഞ്ഞ ഭാഗത്താണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടം ഉണ്ടായത്. കാസർഗോഡ് ഭാഗത്തേക്ക് രാവിലെ മുതൽ ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്.
കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ ഗുഡ്ഷെഡ് റോഡിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തുള്ള ഒരു അവസ്ഥ ഇത്. വെള്ളം കേട്ടോ, ആളുകൾ പലായനം ചെയ്യുന്നു. അതായത് പലായനം ചെയ്യാന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് ഓടുക ആളുകൾ റെയിൽവേയിൽ നിന്ന് എങ്ങനെയെങ്കിലും. ഇതാ വണ്ടിയെല്ലാം പോകുന്ന പോക്കൊക്കെയാ. ഇതാ ഗുഡ്ഷെഡ് റോഡിൻ്റെ അവസ്ഥ ഇന്നത്തെ. വെള്ളം കയറിയത് ഇതാ ആളുകൾ പോകുന്നുണ്ടോ, റെയിൽവേയിലുള്ള ആളുകൾ. ഇത് ഞാൻ റെയിൽവേൻ്റെ അനാസ്ഥയെന്ന് പറയുള്ളൂ. കാരണം റെയിൽവേനെ കുറ്റം പറയാൻ നമ്മളാളല്ല, ഇല്ലെങ്കിലും പറയാണ്ട് നിർത്തിയില്ല. കാരണം ഇത്രയധികം മണ്ണ് കൊണ്ടുവന്ന് തട്ടുമ്പോൾ വെള്ളം പോകാനുള്ളൊരു സംവിധാനം റെയിൽവേ നിർബന്ധമായിട്ട് ഉണ്ടാക്കേണ്ടത്. കണ്ടില്ലേ ഇതെന്താ അവസ്ഥ?
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.